മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ഭാഗ്യവാന്മാരെക്കുറിച്ച് പ്രസംഗിക്കുന്നു. ഗിരിപ്രഭാഷണം ലോകത്തിലെ തന്നെ സുപ്രസിദ്ധ പ്രസംഗങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ്. അതാരംഭിക്കുന്നത് ദരിദ്രന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടും. ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭവേളയിൽ നസ്രത്തിലെ പള്ളിയിൽ അവിടുന്ന് യെശയ്യാവിൽ നിന്ന് ഉദ്ധരിച്ചു. ഈ ദാരിദ്ര്യം ലോകത്തിലെ ധനസമ്പന്നമായത് എന്ന നിലയിലല്ല കാണേണ്ടത്. ലോകത്തിൽ എത്ര വലിയ സമ്പന്നനായാലും ഒരുപാട് കാര്യങ്ങളിൽ ദരിദ്രനായിരിക്കും. ദരിദ്രനായിരിക്കുമ്പോൾ തന്നെ പലതിലും സമ്പന്നനുമാകാം. എന്നാൽ യേശു ഇവിടെ സ്പഷ്ടമായി പറയുന്നത് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്നാണ്. അപ്പോൾ ആത്മാവിലെ ദാരിദ്ര്യം എന്താണ് എന്നത് മനസ്സിലാക്കണം. ദാരിദ്ര്യമെന്നത് സ്വന്തമായി എന്തുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത് എന്നതുപോലെ ആത്മീയമായി എത്ര സമ്പത്തുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആത്മീയ ദാരിദ്ര്യത്തെ നിർവചിക്കുന്നത്. ഒരു മനുഷ്യൻ പാപത്തിലും അകൃത്യത്തിലുമായിരിക്കുന്നിടത്തോളം അവൻ ദരിദ്രനാണ്. സ്വർഗീയ അനുഗ്രഹങ്ങളിൽ നിന്ന് അകലെയാണ്. ദൈവിക ദാനങ്ങൾ അവൻ ആസ്വദിക്കാനാകുന്നില്ല. അവൻ്റെ വസ്ത്രം പാപത്തിൻ്റെ കറ പുരണ്ടിരിക്കുന്നു. ഇത് തിരിച്ചറിയാത്തിടത്തോളം അവന് തൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വരാനോ ദൈവമൊരുക്കിയിരിക്കുന്ന സൗജന്യമായ നിത്യസമ്പത്തിന് അവകാശിയാകാനോ സാധിക്കുന്നില്ല. എന്നാൽ ഇത് ഗ്രഹിപ്പിക്കാനാണ് യേശു ലോകത്തിൽ വന്നത്. തങ്ങളെല്ലാം തികഞ്ഞവരാണെന്ന് ചിന്തിക്കുന്നവർക്ക് ആത്മീയ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയില്ല. എൻ്റെ അധ്വാനത്താൽ സമ്പന്നനാകാൻ കഴിയാത്തതാണ് ആത്മീയ ജീവിതം എന്ന് അംഗീകരിക്കണം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് സ്വർഗീയ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കണം. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. ആർക്കും വർണ്ണിക്കാനാകാത്ത സ്വർഗീയ ഭാഗ്യം അവർക്കുള്ളതാണ്. ഇരുപത്തൊൻപതാമത്തെ ഭാഗ്യവാനെന്ന വിഷയം നമ്മെ ആത്മീയ സമ്പന്നരാകാൻ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.